ഡൽഹി ജെ എൻ യു സർവകലാശാലയിലെ ഇടതുപക്ഷത്തിന്റെ വിജയത്തിൽ ആകെ നാണം കെട്ടിരിക്കുകയാണിപ്പോൾ BJP നേതൃത്വം. വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിന് ശേഷം ആദ്യം എണ്ണിയത് എ ബി വി പിക്ക് സ്വാധീനമുള്ള മേഖലയിലെ വോട്ടുകളായിരുന്നു. അതിനാൽ തന്നെ ആദ്യഘട്ടത്തിൽ എ ബി വി പിക്ക് നേരിയ ലീഡും ലഭിച്ചിരുന്നു. അപ്പോൾ തന്നെ ദേശീയ മാധ്യമങ്ങൾ മുതൽ മോദി ഭക്തരായ ഉത്തരേന്ത്യൻ ചാനലുകളെല്ലാം തന്നെ ജെ എൻ യുവിലും മോദി തരംഗമാണെന്ന് ആഘോഷിക്കാൻ തുടങ്ങിയിരുന്നത്. ചില മലയാളം മാധ്യമങ്ങളും ഇതേ രൂപത്തിൽ തന്നെയാണ് തുടക്കത്തിൽ വാർത്തകൾ പടച്ചുവിട്ടിരുന്നത്. ഇതോടെ സമൂഹ മാധ്യമങ്ങളിലാകെ തന്നെ ജെ എൻ യുവിൽ സംഘപരിവാർ വിജയിച്ചെന്ന വലിയ പ്രചരണമാണ് കാവിപ്പട അഴിച്ചുവിട്ടിരുന്നത്. ബി ജെ പിയേക്കാൾ ഇടതുപക്ഷത്തെ വലിയ ശത്രുവായി കാണുന്ന കേരളത്തിലെ ഒരു വിഭാഗം UDF പ്രവർത്തകരും ഈ പ്രചരണത്തിന്റെ ഭാഗമായി മാറുകയുണ്ടായി. എന്നാൽ ഇവരുടെ എല്ലാം കണക്കുകൂട്ടലുകൾക്ക് അല്പായുസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. തിരഞ്ഞെടുപ്പ് ദിവസത്തെ അസാധാരണമായ ഈ നീക്കത്തിലൂടെ പ്രധാന ജനറൽ സീറ്റിലെ വിജയമുറപ്പിച്ച എ ബി വി പി നേതൃത്വത്തിന്റെ പ്രതീക്ഷകളെ തന്ത്രപരമായ നീക്കത്തിലൂടെയാണ് ഇടത് വിദ്യാർത്ഥി സംഘടനകൾ തകർത്തിരിക്കുന്നത്. എ ബി വി പിയെ പരാജയപ്പെടുത്താൻ ഏതറ്റം വരെയും പോകുമെന്ന് ശപഥമെടുത്ത സഖാക്കൾ മത്സര രംഗത്തുണ്ടായിരുന്ന ബസ്പയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാനാണ് ആഹ്വാനം ചെയ്തിരുന്നത്. ഇതോടെ ഈ സീറ്റിലും തൊള്ളായിരത്തി ഇരുപത്തി ആറ് വോട്ട് എ ബി വി പിക്ക് ദയനീയമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. മുഴുവൻ ജനറൽ സീറ്റുകളും തൂത്തുവാരിയ ഇടതു സഖ്യം തന്നെയാണ് ബഹുഭൂരിപക്ഷം കൗൺസിലർ സീറ്റുകളും ജയിച്ചു കയറിയിരിക്കുന്നത്. ഇതിൽ മലയാളിയായ ഒരു എസ് എഫ് ഐ പ്രവർത്തകയും ഉൾപ്പെടും. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടക്കുന്ന വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പ് ആയതിനാൽ കേന്ദ്ര മന്ത്രിമാർ ഉൾപ്പെടെയുള്ള BJP നേതാക്കളും നേരത്തെ സംഘപരിവാർ നേതൃത്വം ഒന്നാകെയും ഇത്തവണത്തെ ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിനെ വളരെ ഗൗരവമായാണ് സമീപിച്ചിരുന്നത്. നാല് വർഷത്തെ ഇടവേളയ്ക്കു ശേഷം നടക്കുന്ന തിരഞ്ഞെടുപ്പ് കൂടിയായതിനാൽ ജെ എൻ യുവിൽ അട്ടിമറി വിജയം നേടാൻ കഴിയുമെന്ന് തന്നെയാണ് അവരെല്ലാം കരുതിയിരുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അത് മോദി ഇഫക്റ്റ് ആക്കി ചിത്രീകരിക്കാമെന്നായിരുന്നു BJP പദ്ധതി തയ്യാറാക്കിയിരുന്നത്. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ അതെല്ലാം തന്നെ ചീട്ടുകൊട്ടാരമായി തകർന്നടിഞ്ഞിരിക്കുകയാണ്. എസ് എഫ് ഐ നേതാവും സ്ഥാനമൊഴിഞ്ഞ ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റ് കൂടിയായ ഐഷി ഘോഷിന്റെ തല അടിച്ചു പൊട്ടിക്കുകയും ക്യാമ്പസിൽ നേർവാഴ്ച നടത്തുകയും ചെയ്ത കാവിപ്പടയോടുള്ള പക കൂടിയാണ് ബാലറ്റിലൂടെ ജെ എൻ യു വിദ്യാർത്ഥികൾ ഇപ്പോൾ തീർത്തിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.